പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
പട്ടാമ്പി ടൗണിൽ റോഡ് നവീകരണത്തിനായി ഏർപ്പെടുത്തിയ ഗതാഗത നിയന്ത്രണം നീക്കി. ടൗണിലെ റബ്ബറൈസിംഗ് പ്രവൃത്തികൾക്കായാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത്.
പട്ടാമ്പി നിളാശുപത്രി മുതൽ ഷൊർണൂർ I P T college വരെയുള്ള റോഡ് നവീകരണത്തിന്റെ ഭാഗമായായിരുന്നു പട്ടാമ്പി ടൗണിൽ ഗതാഗതം നിയന്ത്രിച്ചുള്ള നവീകരണ പ്രവൃത്തികൾ നടപ്പാക്കിയത്. വെള്ളിയാഴ്ച രാത്രി മുതൽ ഞായറാഴ്ച രാവിലെ വരെയായിരുന്നു പാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി റബ്ബറൈസിംഗ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ നടപ്പാക്കിയത്. പ്രവൃത്തികൾ പൂർത്തിയാക്കി പാത ഞായറാഴ്ച രാവിലെ ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. കമാനം മുതൽ ഗുരുവായൂർ റോഡ് ജംഗ്ഷൻ വരെയുള്ള ഭാഗത്തെ റബ്ബറൈസിംഗ് പ്രവൃത്തികൾ ഇതിനകം പൂർത്തിയായിട്ടുണ്ട്. ടൗണിലെ ഗതാഗത നിയന്ത്രണം വാഹനയാത്രക്കാരെ വലിയ തോതിൽ ബുദ്ധിമുട്ടിച്ചിരുന്നു. ഇതിന് പരിഹാരമായാണ് ഇപ്പോൾ ഗതാഗതത്തിന് പാത തുറന്നു കൊടുത്തിരിക്കുന്നത്. ഈ മാസത്തോടെ തന്നെ പാതയുടെ മുഴുവൻ പ്രവൃത്തികളും പൂർത്തിയാക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്.